ഭാര്യ ഭർത്താക്കന്മാരായ പല ആളുകളുടെയും പല സ്ഥാനാർത്ഥികളുടെയും വാർത്തകൾ നമ്മൾ ഇതിനോടകം കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ദമ്പതികളുടെ വാർത്തയാണ്, വിശേഷമാണ് ഇനി കാണാൻ പോകുന്നത്. ഇവിടെ 2 വയസ്സുള്ളൊരു കുട്ടിയെ കൂടി കൂടെ കൂട്ടിയാണ് ഈ കുടുംബം വോട്ട് പിടിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് കാലമായതോടെ സ്ഥാനാർത്ഥി ദമ്പതികളുടെ വീട്ടിൽ ആകെ തിരക്കാണ്. പതിവ് ജോലികൾ ഒതുക്കണം, തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലേക്ക് കടക്കണം. അതിരാവിലെ പണികളൊക്കെ തീർത്ത് പ്രമാടം ഗ്രാമപഞ്ചായത്തിലെ BJPയുടെ ദമ്പതി സ്ഥാനാർത്ഥികൾ വീട് പൂട്ടിയിറങ്ങും. ഒക്കത്ത് 2 വയസ്സുകാരി മകളുമുണ്ടാകും. BJP സ്ഥാനാർത്ഥികളാണ് വി ശങ്കറും ഭാര്യ അഞ്ജലി ശങ്കറും. പള്ളിമുക്ക് 4-ാം വാർഡിലാണ് ശങ്കർ ഇത്തവണ അംഗത്തിനിറങ്ങുന്നത്. ഭാര്യ 5-ാം വാർഡായ വെട്ടൂരിലും. ശങ്കർ വെട്ടൂർ വാർഡിലെ നിലവിലെ സിറ്റിംഗ് മെമ്പറാണ്. വാർഡ് സ്ത്രീ സംവരണമായതോടെയാണ് പാർട്ടി ശങ്കറിന്റെ ഭാര്യയെ ദൗത്യമേൽപ്പിച്ചത്. രാവിലെ വീട്ടിൽ മറ്റാരുമില്ലെങ്കിൽ കുഞ്ഞിനെയും എടുത്താണ് ദമ്പതികളുടെ പ്രചാരണം. വോട്ടുപിടുത്തത്തിനിടയിൽ 2 വയസ്സുകാരി മകൾ ദുർഗയാണ് നാട്ടിലെ താരം. അടുത്തടുത്താണ് ഇരുവരും മത്സരിക്കുന്ന വാർഡുകൾ. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഒരുമിച്ചിറങ്ങി വോട്ട് ചോദിക്കലാണ് രീതി. ഭർത്താവ് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ വികസന നേട്ടങ്ങളിലാണ് ഭാര്യയുടെ പ്രതീക്ഷ. ശങ്കറിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ആകൃഷ്ടയായാണ് അഞ്ജലി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയത്.
ചേട്ടൻ 5 വർഷം നടത്തിയ ആ ഒരു ഇത് കണ്ടതിന്റെ ഒരു എന്താ ഇമ്പാക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങ് പൂർണ്ണമായിട്ടും ജനസേവനം ചെയ്യണം എന്നുള്ള പൂർണ്ണ മനസ്സോടു കൂടിയാണ് ഇതിലേക്ക് ഇറങ്ങിയത്. ചേട്ടൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വർഷം ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പം ചെയ്യുന്ന ആ ഒരു ഇതല്ല, 5 വർഷം തുടർച്ചയായിട്ട് കാര്യങ്ങൾ എല്ലാം എന്താ ജനങ്ങളിലേക്ക് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളൊരിതുണ്ട്.
നമുക്കത് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള കുഞ്ഞിനൊക്കെ ആയിട്ടാണ് പ്രചരണം. വീട്ടിൽ നോക്കാനൊക്കെ പ്രതിസന്ധി ഉണ്ടല്ലോ. അപ്പൊ കുഞ്ഞായിട്ടങ്ങ്
കുഞ്ഞായിട്ടങ്ങ് ഇറങ്ങുകയാണ്. അവളും നല്ല സപ്പോർട്ടീവാണ്.
സ്വന്തം വാർഡ് സംവരണ മണ്ഡലമായപ്പോൾ ഭാര്യയെ നിർത്തണമെന്ന് നാട്ടുകാർ തന്നെയാണ് ആവശ്യപ്പെട്ടതെന്ന് ശങ്കർ. ജയിച്ചു കയറുമെന്നും ആത്മവിശ്വാസം.
കാരണം 5 വർഷക്കാലം ഒരു ജനപ്രതിനിധിയായിട്ടൊരു അവസരം കിട്ടിയപ്പോൾ ഈ വാർഡിനെ സ്വന്തം വാർഡിനെയും വാർഡിലെ അംഗങ്ങളെയും എൻ്റെ സ്വന്തം ആളുകളെ പോലെ കരുതിയാണ് ഞാൻ ഈ 5 വർഷക്കാലം ഈ വാർഡിൽ കാര്യങ്ങൾ ചെയ്തത്. കാരണം ഒരു കടുകുമണിയാണെങ്കിൽ പോലും അത് ഞാൻ എൻ്റെ വാർഡിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്
ഈ ഭാര്യ നിർത്തണമെന്നുള്ള നാട്ടുകാരുടെ ഒക്കെ ഒരു ആവശ്യമായിരുന്നു.
ജനങ്ങളുടെ. കാരണം ഞാൻ അവരോടൊപ്പം ചേർന്ന് നിന്നപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ ഭാര്യയും ആ പ്രവർത്തനങ്ങളെല്ലാം പങ്കാളിയായിരുന്നു. മറ്റ് വാർഡിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും അതോടൊപ്പം വാർഡിൽ നടക്കുന്ന ഫങ്ഷൻസും കാര്യങ്ങളിലും എല്ലാം ഭാര്യയും കുഞ്ഞും പങ്കെടുത്തിരുന്നു. അപ്പോൾ ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ്.
തദ്ദേശ പോരിൽ വാർഡ് പിടിക്കാനുള്ള ദമ്പതിമാരുടെ ഓട്ടം തുടരുകയാണ്. AV Jaishankar, 24, Pathanamthitta.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.